500 കോടിയിലധികം രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടമുണ്ടാക്കിയിട്ടുള്ള അഴിമതി കേസാണ് കശുവണ്ടി കോർപ്പറേഷൻ അഴിമതി കേസ്. ഈ കേസിൽ CBI 2021 മുതൽ അന്വേഷണം തുടരുകയാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിനോട് നിരവധി തവണ പ്രോസിക്യൂഷൻ അനുമതി ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺഗ്രസ് നേതാവായ ചന്ദ്രശേഖരനെ രക്ഷപ്പെടുത്താൻ പ്രോസിക്യൂഷൻ അനുമതി തുടർച്ചയായി നിഷേധിക്കുക. കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരിടത്തും കാണുന്ന ഒരു പ്രതിഭാസമല്ല ഇത്. പ്രധാന പ്രതിപക്ഷമായ UDFന്റെ ഒരു പ്രധാന നേതാവ്, കോൺഗ്രസിന്റെ ഒരു പ്രധാന നേതാവ് പ്രതിയായിട്ടുള്ള 500 കോടിയിലധികം രൂപ വരുന്ന അഴിമതി കേസ് തേച്ചു മാച്ച് കളയാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന ഗവൺമെന്റും പരിശ്രമിക്കുന്നു. വളരെ വിചിത്രമായ ഒരു കാര്യമാണ് കേരളത്തിൽ നടക്കുന്നത്. മറ്റേത് സംസ്ഥാനത്ത് നോക്കിയാലും ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഒക്കെ ചങ്ങായിമാരെ പോലെയാണ് UDFും LDFും കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ചന്ദ്രശേഖരന്റെ അഴിമതി കേസ്. ചന്ദ്രശേഖരൻ നേതാവല്ല, ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയല്ല, കോൺഗ്രസിന്റെ ഉന്നത നേതാവാണ്. പ്രതിപക്ഷത്തുള്ള UDFിലുള്ള കോൺഗ്രസിലുള്ള ഒരു പ്രമുഖ നേതാവ് ഖജനാവിന് 500 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി. ഇതിൽ പിണറായി വിജയൻ എന്താണ് കാര്യം? സ്വാഭാവികമായി ജനങ്ങൾ സംശയിക്കുന്ന കാര്യമാണ്. LDFന്റെ സർക്കാർ എന്തുകൊണ്ടാണ് UDF നേതാവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിക്കുന്നത്? ഡീല് വളരെ വ്യക്തമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും LDF ഗവൺമെന്റും UDFിലെ ഒരു പ്രധാന നേതാവുമായി ഡീലുണ്ടാക്കുന്നുവെന്ന് പറഞ്ഞാൽ LDF UDF പിന്നെ എന്തിനാണ് രണ്ട് മുന്നണികളായിട്ട് ഇവിടെ മത്സരിക്കുന്നത്? LDFും UDFും തമ്മിലുള്ള ഒത്തുകളി കേരളത്തിൽ ഇതുപോലെ നിരവധി കേസുകളിൽ കണ്ടിട്ടുള്ളതാണ്.
കൊല്ലം ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും ഇത്രയും കാലം വളർന്നുകൊണ്ടിരുന്നത്. CPM-ന്റെയും CPI-യുടെയും ഇടത് പാർട്ടികളുടെയും ഒരു നട്ടെല്ലായി പ്രവർത്തിക്കുന്ന വിഭാഗമായിരുന്നു കശുവണ്ടി തൊഴിലാളികൾ. 6 ലക്ഷം രൂപയുടെ അഴിമതിയാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. രൂപയുടെ അഴിമതിയാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. LDF-ന്റെ ഭരണകാലത്തും LDF-ന്റെ ഭരണകാലത്തും UDF-ന്റെ ഭരണകാലത്തും കശുവണ്ടി കോർപ്പറേഷനിൽ ഭീകരമായിട്ടുള്ള അഴിമതിയാണ് നടക്കുന്നത്. വെള്ളമില്ല, ധൈര്യപ്പെടുന്നില്ല. പല